വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ ഞങ്ങക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നും ഉണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോന്ന് ഒന്ന് വെച്ചിട്ട് പോടികളയാടുന്നു നികുതി വിരിക്കാൻ നടക്കുന്നു എല്ലാ മാസം ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്ന പെണ്ണല്ലോ നിങ്ങളെ പഞ്ചായത്തിനുള്ളിലേക്ക് കയറും വന്ന് തന്നെ ഒരു പല്ല് ഒരു പെണ്ണാട് കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ മുന്നിലേടെ കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകാ ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം എല്ലാ വാങ്ങിവെച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് ഉറുപയും ഓള് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പൊ ചെന്നാൽ എന്തെന്ന ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും ഈ ഏഇളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് രണ്ടു മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത് എത്ര ദിവസായിന്നറിയോ ഇനി ഇപ്പൊ നിങ്ങക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണല്ലോ എങ്ങോട്ട് വിളിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ അഞ്ച് പൈസ ഇല്ല ദൈനംദിന ചിലവുകൾക്ക് വേണ്ടി സർക്കാർ എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ വിഷമിച്ച് നെട്ടോട്ടത്തിൽ തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അങ്കലാപ്പിലായിരിക്കുന്നത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ ബാലഗോപാൽ തന്നെയാണ് ഇന്നലെ ക്ഷേമ പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത പരാജയം ക്ഷേമ പെൻഷനും പെൻഷനും മുടങ്ങിയത് ഒരു കാരണം തന്നെയാണ് എന്നുള്ളതാണ് അവലോകന യോഗങ്ങളിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായം അതുകൊണ്ട് ഏത് വിധേനയും ക്ഷേമ പെൻഷനിൽ കൊടുക്കണം എന്ന് തന്നെയായിരുന്നു സി പി എമ്മിന്റെ നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയനും അത് തന്നെയാണ് പറഞ്ഞത് ഇന്നലെ ക്ഷേമ പെൻഷൻ കൊടുക്കും എന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത് മന്ത്രിസഭാ യോഗവും അത് തീരുമാനിച്ചതാണ് എന്നാൽ ഇരുപത്തിനാലാം തീയതി അതായത് ജൂലൈ ഇരുപത്തിനാലാം തീയതി ക്ഷേമ പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേമ പെൻഷൻ ഇന്നലെ സൂര്യൻ വരെ ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത എന്നാൽ ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട ഓരോ സേവനങ്ങൾക്കും നികുതിയും ഫീസും കൂട്ടി സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത് കെട്ടിട നികുതി മുതൽ ഓരോ നികുതിയും വർദ്ധിപ്പിച്ചിരിക്കുന്നു എല്ലാ ഇനത്തിനും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഓരോ നികുതികളും വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്തിന് ഇപ്പോൾ പുതിയൊരു നിയമം കൂടി ഇന്നലെ വന്നിരിക്കുന്നു ഇരുചക്രവാഹനങ്ങൾക്ക് പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതായത് ഇരുചക്രവാഹനം ഓടിക്കുന്ന ഒരാളുടെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിൽ ഇരുചക്രവാഹനത്തിന്റെ പുറകിലിരുന്ന് സഞ്ചരിക്കുന്നയാൾ സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ ഭീമമായ പിഴ ചുമത്തും എന്നാണ് ഇന്നലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവിറങ്ങിയിരിക്കുന്നത് പഞ്ചായത്ത് ഓഫീസുകളിൽ നിന്നുപോലും സാധാരണക്കാരന് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുവാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾക്കെല്ലാം ഫീസ് കൂട്ടിയിരിക്കുന്നു അതായത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സാധാരണക്കാരന് ഏതെങ്കിലും തരത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനോ അപേക്ഷ സമർപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നികുതികൾ അടയ്ക്കുന്നതിനോ എല്ലാം അത് പൂർവാധികം വലിയ വർദ്ധിച്ച തുക തന്നെയാണ് വേണ്ടിവരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ കെട്ടിട നികുതി അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത് ജമാൽ എന്ന് പറഞ്ഞ് ഒരാളെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വിളിച്ചിരിക്കുന്നു നിങ്ങൾ നികുതി അടച്ചില്ലല്ലോ എന്നാണ് പറയുന്നത് ഇതിന് വളരെ രസകരമായ മറുപടിയാണ് ജമാൽ കൊടുക്കുന്നത് നേരത്തെ തന്നെ അതായത് കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ ജമാലിനോട് ഇതേ ആവശ്യം പറഞ്ഞുകൊണ്ട് ഒരാൾ വിളിക്കുകയും ജമാൽ അതിന് സരസമായ മറുപടി നൽകുകയും ഉണ്ടായി എന്നാൽ വീണ്ടും ഇപ്പോൾ പഞ്ചായത്തിന്റെ നികുതിയും അതിഥി ഉൾപ്പെടെയുള്ള ഓരോ നികുതികളും വർദ്ധിപ്പിച്ച് സർക്കാർ പുതിയ വിജ്ഞാപനം ഇറക്കിയ സാഹചര്യത്തിൽ വീണ്ടും ജമാലിനെ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും വിളിച്ചിരിക്കുന്നു നിങ്ങൾ കെട്ടിട നികുതി അടച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് എത്രയും വേഗം തന്നെ കെട്ടിട നികുതി അടയ്ക്കാൻ പറയുമ്പോൾ ജമാൽ അതിന് കൊടുക്കുന്ന മറുപടി വളരെ രസകരം തന്നെയാണ് സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ നികുതി അടയ്ക്കാത്തത് എന്നാണ് പറയുന്നത് എന്നാൽ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും വിളിക്കുന്ന ആ വനിത പറയുന്നുണ്ട് സെക്രട്ടറിയുടെ ആവശ്യമില്ല നിങ്ങൾക്ക് നേരിട്ട് വന്ന് അടയ്ക്കാം ഇത്തരത്തിൽ ജമാലും പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വിളിച്ച ജീവനക്കാരിയും തമ്മിലുള്ള രസകരമായ സംഭാഷണമാണ് ഈ വീഡിയോയ്ക്ക് ആധാരം സർക്കാർ എങ്ങനെയൊക്കെയാണ് സാധാരണക്കാരനെ നികുതി വർദ്ധിപ്പിച്ചും വില വർദ്ധിപ്പിച്ചുമെല്ലാം അവതാളത്തിലാക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ജമാലിന്റെ ഈ സരസമായ സംഭാഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജമാൽ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരിയുമായി സംസാരിച്ച വിഷയങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഹലോ ഹലോ ആ ജമാലാണ് ആരാ ഇത് പഞ്ചായത്തിൽ നിന്നാണേ നികുതി അടിച്ചില്ലല്ലോ നികുതിയോ എന്റെ നികുതി സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ് വന്നാൽ നികുതി അടക്കാൻ പറ്റും നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യമല്ല പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് അല്ല നിങ്ങളാണോ നികുതി അടക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത് നികുതി അടക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ ഒപ്പുവെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസവാ അവധി പോയതാ മാഡം വരാണ്ട് എനിക്ക് മാഡം വരികയും വേണം പ്രസവാവധിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങളെന്താ തമാശ പറഞ്ഞാ ഞങ്ങളുടെ ജോലിയായിട്ട് ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇതൽ നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളു സംസാരിക്കുന്നത് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്ന പെണ്ണല്ലോ നിങ്ങളെ പഞ്ചായത്തിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പല്ല് ഒരു പെണ്ണാട് കുത്തിരിക്കുന്നില്ലേ വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടായാ ഫ്രണ്ട് ഓഫീസ് ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം എല്ലാ വാങ്ങിവെച്ചിട്ട് ആയിരത്തഞ്ഞൂറ് ഉറുപ്പിയും വാങ്ങിവെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പൊ ചെന്നാൽ എന്താ ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും മോളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നര രണ്ട് മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസമായി എന്നറിയോ ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണോ അല്ലെ ഇങ്ങോട്ട് വിളിക്കുന്നത് അല്ലേ എന്താന്ന് ഞങ്ങളുടെ ഉത്തരവാദിത്തം അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് ആക്കൽ അല്ലേ ഏഹ് പറ ഞാൻ പറയട്ടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ ഫൈൻ വരിക എന്റെ ഫൈന് വരും അല്ലേ എന്റെ മോളെ എന്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് പറയു വരുന്നത് ഓക്കെ ഞാൻ ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ആ അറുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ എനിക്ക് ഫൈൻ ഉണ്ടാവും രൂപയാണ് ഫൈൻ വരുന്നത് ഞാനിപ്പോ രണ്ട് വേണ്ടിയിട്ട് രണ്ട് മാസത്തേക്ക് മുപ്പത് ഉറുപ്യ എനിക്ക് ഫൈൻ വരുന്നത് അതുകൊണ്ടല്ല നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാൻ ഇപ്പൊ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്യ എനിക്ക് ഫൈന് വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോൾ ഒന്നൊന്നര ഈ ഒന്നര രണ്ട് കൊല്ലം തുമ്മുണ്ട് ഒരു രണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യേന ഒന്നറി പെർമിറ്റിന് വേണ്ടി വരിക ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്യ മതിയനും ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പം ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം ഇന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരുള്ളൂ എന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ആക്കിയതിന് നിങ്ങൾക്കൊരു സങ്കടം ഇല്ല അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാൻ മുപ്പത് റുപ്യ ഫൈന് വരുമ്പെന്തൊരു സങ്കട പൊരയിലേക്ക് വിളിച്ചിട്ട് അത് സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈൻ വരും ഞങ്ങൾ മുപ്പത് റുപ്യ ഞങ്ങളല്ലേ അടയ്ക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഇത്ര സങ്കട പാടുള്ളത് നിങ്ങള് സാറേ സാറേ വിളിക്കണ്ട നിങ്ങളുടെ കാര്യം പറ എന്തൊരു പറയുക നികുതി അടയ്ക്കാനാകുമ്പോൾ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ അടക്കേണ്ടതാണ് ഞാന് ഒരു കാര്യം ചെയ്യാം നിങ്ങൾ എനിക്ക് ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എൻജിനീയർ ഇതുവരെ വന്നിട്ടില്ല ഒരു നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടീന്ന് വിചാരിക്കുന്നു വിചാരി കെട്ടിയിക്കില്ല കേട്ടോ ഞാൻ കെട്ടിയല്ല കാരണം നിങ്ങൾ ഫൈലിടൂ കെട്ടി എന്ന് വിചാരിക്കുക കെട്ടി എന്ന് വിചാരിക്കാൻ നമുക്കുണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോളി കഴിയാത്ത ഈ എ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്ന് നോക്കണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആടുന്ന ചു ആടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡാ അതുകൊണ്ട് ആദ്യം ഓളോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക ഓൺലൈനിൽ കാണിച്ചു കൊടുക്കുക നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടയ്ക്കാം നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്ട്സപ്പിൽ ഗൂഗിൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേക്കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നും ഉണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോന്ന് ഒന്ന് വെച്ചിട്ട് പോടി പോടികളയാടുന്നത് നികുതി വിരിക്കാൻ നടക്കുന്നേ എല്ലാ മാസവും ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ഒരു ഉപകാരം ചെയ്യേയില്ല